അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു 15 കിലോ ഉള്ള ഒരു അടിപൊളി നാടൻ വാഴക്കുല നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതുകൊണ്ട് നമ്മളൊരു ഓണ ഉപ്പേരി ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോവല്ലേ. അപ്പൊ ഇത് പൊളിച്ചിട്ട് നമ്മൾ ഉപ്പേരി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക്. അപ്പൊ ആദ്യം തന്നെ നമ്മൾ നമ്മുടെ വാഴയ്ക്കായുടെ തൊലിയൊക്കെ നമ്മൾ കളഞ്ഞ് വൃത്തിയാക്കി എടുക്കുകയാണ് ഉപ്പേരിക്കായിട്ട്. അപ്പം ഞാനും ഞങ്ങളുടെ അമ്മച്ചിയും കൂടാണ് തൊലിയൊക്കെ കളയുന്നത്. അമ്മച്ചിയെ, നമുക്ക് അടിപൊളി ഒരു ഉപ്പേരി ഉണ്ടാക്കാം അല്ലേ?
ഉം. ഉം. ഉം.
അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടാണ് കേട്ടോ ഉപ്പേരിയുടെ പരിപാടി. നല്ല ഇത് ഉപ്പേരി പരുവല്ലേ അമ്മച്ചി?
ഉം. ഉം. നല്ല നല്ല കഷ്ണമായിരിക്കും, നല്ല മുഴുത്ത കഷ്ണമായിരിക്കും.
നമ്മുടെ ആദ്യത്തെ തൊലി നമ്മൾ പൊളിച്ചിട്ടുണ്ട്. പൊളിച്ചിട്ട് നമ്മളിത് വെള്ളത്തിലിടുന്നത് അല്ലേ അമ്മച്ചി?
ഉം.
വെള്ളത്തിലിട്ട് കൊടുക്കുകയാണ്.
Hi friends.
ഓഹോ, നമ്മുടെ പൊന്നൂസ് ഇതാ വന്നിരിക്കുന്നു കൂട്ടുകാരേ.
ഫ്രണ്ട്സ്, ഇതെൻ്റെ ഒരു തോക്കാണ്. നല്ല സൗണ്ടാണ്. ഇനി കാണിച്ചു തരാം. ഇതിൻ്റെ അടക്കിങ്ങനെ ലോക്ക്.
എടി കുഞ്ഞെ, അതിനകത്തുനിന്ന് ഒരു പാത്രം വെള്ളം കുടിങ്ങോട്ട് അത് അവിടെ ഇരിക്കുന്നു.
ഇപ്പം നോക്കിക്കോണേ നിങ്ങളെ. ഞാനിപ്പോൾ ഇത് ഇങ്ങനെ പിടിച്ച് അവിടെ ഒരു മഞ്ചലുണ്ട്.
അപ്പോൾ നമ്മൾ പൊളിച്ചു വെച്ച കായൊക്കെ നല്ലോണം നമ്മൾ കഴുകിയെടുത്തിട്ടുണ്ട്. കഴുകിയെടുത്ത കായ നമ്മുടെ അമ്മച്ചി നല്ല ഉപ്പേരി കഷ്ണമായിട്ട് വട്ടത്തിൽ വട്ടത്തിൽ അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, ഞാനും അമ്മച്ചി നമ്മുടെ കായൊക്കെ ഉണ്ടല്ലോ ഫുള്ള് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഞങ്ങൾ വറുത്തെടുക്കാൻ പോലെ അമ്മച്ചി, ഇത് നമ്മൾ ഉപ്പേരിയാക്കാൻ പോലെ.
അതെ. അതെ.
അപ്പോൾ നേരെ ഇത് നമുക്ക് വറുത്തെടുക്കാം. ഒരു പാത്രം നമ്മൾ അടുപ്പത്ത് വെച്ച് കൊടുക്കുകയാണ്. നല്ലവണ്ണം അത് ചൂടായതിനു ശേഷം നല്ല ഒന്നാം തരം വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കാ വറുത്തെടുക്കാൻ എപ്പോഴും നല്ലത് വെളിച്ചെണ്ണ തന്നെയാണ്. വെളിച്ചെണ്ണ നല്ലവണ്ണം ചൂടായി വന്നപ്പോൾ നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന കാ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ കായ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെ നമ്മുടെ കായ വറുത്തത് കോരിയെടുക്കാനുള്ള സമയമായിട്ടുണ്ട്. ദാ ഈ ഒരു ശബ്ദം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അത് നല്ലവണ്ണം മൂത്ത് വന്നിട്ടുണ്ടെന്ന്. ഇനി നമുക്ക് കുറച്ച് ഉപ്പ് വെള്ളത്തിൽ കലക്കി ഇതുപോലെ ചേർത്ത് കൊടുത്ത് ഇളക്കിയിട്ട് നമുക്ക് നമ്മുടെ കായ് കോരിയെടുക്കാവുന്നതാണ്.
അങ്ങനെ നമ്മുടെ ഉപ്പേരി മൊത്തം നമ്മൾ വറുത്തെടുത്ത് കഴിഞ്ഞു. വറുത്തെടുത്ത നമ്മുടെ ഉപ്പേരി നല്ലവണ്ണം ഒന്ന് തണുത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പരത്തിയിടുന്നത്. അങ്ങനെ നമ്മുടെ ഒന്നാന്തരം ഒരു നാടൻ കായ കൊണ്ട് നല്ല സൂപ്പർ ഉപ്പേരി നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. നമ്മുടെ കുട്ടൂസും പൊന്നൂസും ഒക്കെ അത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഓണാശംസകൾ. ബൈ.